നമസ്കാരം. A D M Naveen Babu മരിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. ആ കേസിലെ ദുരൂഹതകൾ ഇതുവരെയായിട്ടും പുറത്തു വരുന്നില്ല. ഇപ്പോൾ പുറത്തു വന്ന ഒരു പോലീസ് റിപ്പോർട്ടിൽ കൂടുതൽ ദുരൂഹതകൾ അത് ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം പുലർച്ചെ അഞ്ചേകാലിനാണ് ചെങ്ങന്നൂരിൽ നവീൻ ബാബു ട്രെയിനിൽ ഇറങ്ങേണ്ടതായിട്ടുണ്ടായിരുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹത്തെ കാത്തുനിന്ന് അദ്ദേഹത്തെ കാണാതായതോടെ ഭാര്യ മഞ്ജുഷ എ ഡി എമ്മിൻ്റെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിനെ ഫോണിൽ വിളിച്ചു. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിനെ വിളിക്കുന്നതിന് മുൻപ് റെയിൽവേ പോലീസിനോടും മഞ്ജുഷ ഇക്കാര്യം സംസാരിച്ചിരുന്നു. റെയിൽവേ പോലീസ് ടി ടിയെ വിളിച്ചപ്പോൾ ആ ട്രെയിനിൽ നവീൻ ബാബു യാത്ര ചെയ്തിരുന്നില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തുടർന്നാണ് മഞ്ജുഷ ഇക്കാര്യം എ ഡി എമ്മിൻ്റെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിനെ വിളിച്ച് പറയുന്നത്. ഇതേ തുടർന്ന് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് എ ഡി എമ്മിൻ്റെ ഡ്രൈവർ ഷംസുദ്ദീനെ ഫോണിൽ ബന്ധപ്പെടുന്നു. ഷംസുദ്ദീനെ ഫോണിൽ വിളിക്കുമ്പോഴേക്കും സമയം ആറു മണിയോട് അടുത്തിരുന്നു. തുടർന്ന് ഷംസുദ്ദീൻ എ ഡി എമ്മിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് പുറപ്പെട്ടു. ആറേ കാലിന് ഡ്രൈവർ ഷംസുദ്ദീൻ ക്വാർട്ടേഴ്സിന് മുന്നിലെത്തി. അപ്പോൾ നവീൻ ബാബുവിൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ മുൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു.
Please subscribe our channel.
മുൻവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് താൻ പരിഭ്രമിച്ചുവെന്നാണ് ഷംസുദ്ദീൻ പറയുന്നത്. തുടർന്ന് തൊട്ടടുത്തുള്ള ഒരു എഞ്ചിനീയറെ വിളിച്ചു. പിന്നീട് എഞ്ചിനീയറും ഷംസുദ്ദീനും ചേർന്ന് എ ഡി എമ്മിൻ്റെ ഗൺമാനെ വിളിച്ചു വരുത്തി. അതിനെല്ലാം ശേഷം ഏഴ് മണിക്കാണ് അവർ ക്വാർട്ടേഴ്സിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് ക്വാർട്ടേഴ്സിനുള്ളിൽ എ ഡി എം നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. തുടർന്ന് മറ്റു ചിലർ കൂടി ക്വാർട്ടേഴ്സിലേക്ക് എത്തുകയുണ്ടായി. എന്നാൽ ഏറെ ദുരൂഹതകൾ ഉണർത്തുന്നത് മറ്റൊന്നാണ്. അതായത് ഇവർ പോലീസിനെ ഈ വിവരം അറിയിക്കുന്നത് രാവിലെ ഒൻപത് മണിക്കാണ്. അതായത് ഏഴ് മണിക്കും ഒൻപത് മണിക്കും ഇടയിൽ ആ ക്വാർട്ടേഴ്സിൽ നടന്നത് എന്തായിരിക്കാം എന്നതാണ് ഇപ്പോൾ ചോദ്യമായിട്ട് അവശേഷിക്കുന്നത്. കാരണം ഇത്തരം ദുരൂഹമായിട്ടുള്ള ഒരു മരണം നടന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസിനെ ഈ വിവരം അറിയിക്കാനായിട്ട് അവർ ഇത്രയേറെ വൈകിയത്? എന്നാൽ ഒടുവിലാകട്ടെ പോലീസ് എത്തി. പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് എത്തിയത് തന്നെ ഒൻപത് നാൽപ്പതിനാണ്. ഏറ്റവും വിലപ്പെട്ട രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റോളമാണ് അവിടെ അവർ നഷ്ടപ്പെടുത്തിയത്. ഈ സമയത്തിനകം തന്നെ വിലപ്പെട്ട പല തെളിവുകളിലും പലതും നശിപ്പിക്കപ്പെട്ടുവെന്ന സംശയം പോലും ഇപ്പോൾ കൂടുതൽ ബലപ്പെടുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ നവീൻ ബാബു ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിരുന്നുവെന്നൊക്കെ തന്നെ ആദ്യം ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ ആത്മഹത്യാക്കുറിപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ പ്രത്യേകമായിട്ടുള്ള തെളിവുകളോ തങ്ങൾ കണ്ടെത്തിയില്ല എന്നതാണ് പോലീസിന്റെ വാദം. എന്നാൽ ആ ക്വാർട്ടേഴ്സിലേക്ക് ആരൊക്കെ എത്തിയിരുന്നു? ഈ ഡ്രൈവർ ഷംസുദ്ദീൻ മറ്റു ചിലരെയൊക്കെ ക്വാർട്ടേഴ്സിലേക്ക് വിളിച്ചു വരുത്തിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിവരം. അങ്ങനെയെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു അട്ടിമറി തന്നെയാണ് ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അവിടെ അരങ്ങേറിയത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള ഒരു മൊഴിയെടുപ്പല്ല ആവശ്യം, മറിച്ച് ഈ ഡ്രൈവർ ഷംസുദ്ദീനെ ചോദ്യം ചെയ്യുകയാണ് ആവശ്യം. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടി ആരംഭിച്ചത് തന്നെ പത്തേ കാലിനാണ്. ഏഴ് മണിക്ക് മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ട നവീൻ ബാബുവിന്റെ ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടന്നത് പോലും പത്തു മണി കഴിഞ്ഞാണ് എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വസ്തുത. കാരണം വളരെ വൈകിയാണ് വീട്ടുകാരെ പോലും ഈ ഒരു മരണവിവരം അവർ അറിയിച്ചത് തന്നെ. അവർ ചെങ്ങന്നൂരിൽ നിന്നും കണ്ണൂരിലെത്താനായിട്ട് തന്നെ ഏറെ സമയമെടുത്തു. ഈ സമയത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് തിരക്കിട്ട് നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം നടത്തി. കേസ് ആദ്യം അന്വേഷിച്ച ശ്രീജിത്ത് കൊടേരി മാത്രമാണ് ഡ്രൈവറുടെ മൊഴിയെടുത്തത് തന്നെ. പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചുവെങ്കിലും അവർ ഡ്രൈവറുടെ മൊഴി എടുത്തില്ല. ഈ ഡ്രൈവറെ ചോദ്യം ചെയ്യാനും മെനക്കെട്ടില്ല. ഡ്രൈവർക്ക് പിന്നിലും ഒരുപക്ഷെ ചില രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടലുകൾ ഉണ്ട് എന്നത് ഇപ്പോൾ ഇതിലൂടെ തന്നെ വ്യക്തമായിരിക്കുകയാണ്. കാരണം രാവിലെ ഏഴ് മണിക്ക് മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ട മൃതദേഹം, ആ മൃതദേഹ നടപടികൾക്കായിട്ട് ഒൻപത് നാൽപ്പതിനാണ് പോലീസ് പോലും അവിടെ എത്തിയത്. പത്തേകാലിന് ഇൻക്വസ്റ്റ് നടപടി തുടങ്ങി. എന്നാൽ പിന്നീട് തിരക്കിട്ട് എന്തിനാണ് നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് അവർ കടന്നത്? കാരണം വീട്ടുകാർ പോലും എത്തിയില്ല. വീട്ടുകാർ എത്തിയതിനു ശേഷം മാത്രം മതിയായിരുന്നല്ലോ ആ പോസ്റ്റ്മോർട്ടം നടപടികൾ എന്നതും മറ്റൊരു ചോദ്യമാണ്. പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടക്കുന്നതിലെ അപാകതകൾ ചിലർ ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അപ്പോഴേക്കും ഈ വാർത്ത, ഈ ഒരു മരണവാർത്ത ഏറെ മാധ്യമ ശ്രദ്ധ നേടുകയും ചാനലുകളിലെല്ലാം തന്നെ വലിയൊരു ബിഗ് ബ്രേക്കിംഗ് അല്ലെങ്കിൽ ഫ്ലാഷ് ന്യൂസായിട്ട് വരികയും അതുപോലെ തന്നെ പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയാൽ നിരവധി അട്ടിമറികൾക്കുള്ള സാധ്യതയുണ്ട് എന്നും ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. മുനീശ്വരൻ കോവിലിനടുത്ത് നവീൻ ബാബു ഇറങ്ങുമ്പോൾ ഈ ക്വാർട്ടേഴ്സിന്റെ താക്കോൽ തനിക്ക് കൈമാറിയിരുന്നു എന്നാണ് ഡ്രൈവർ ഷംസുദ്ദീൻ പറയുന്നത്. എന്നാൽ പിന്നീട് പോലീസ് പറയുന്നതാകട്ടെ മറ്റൊരു താക്കോൽ ഈ നവീൻ ബാബുവിന്റെ കയ്യിലുണ്ടായിരുന്നു എന്നതാണ്. ഇതൊരു അനുമാനം മാത്രമാണ്. എന്നാൽ പോലും നവീൻ ബാബുവിന്റെ കയ്യിൽ അത്തരമൊരു താക്കോൽ ഉണ്ടായിരുന്നു എങ്കിൽ അതുകൊണ്ട് തന്നെ ഇവിടെ നിരവധിയായിട്ടുള്ള സംശയങ്ങൾ ഇപ്പോൾ ശക്തമായി തന്നെ അത് ഉയർത്തുന്നുമുണ്ട്. കാരണം രാവിലെ ഏഴ് മണിക്കും ഒൻപത് നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ ആ ക്വാർട്ടേഴ്സിൽ സംഭവിച്ചത് എന്തായിരിക്കാം? നവീൻ ബാബു മരിച്ചത് പുലർച്ചെ നാല് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അപ്പോൾ അതുവരെ ഈ നവീൻ ബാബു എന്ത് ചെയ്യുകയായിരുന്നു? പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിച്ചത് പോലും സി ബി ഐ അന്വേഷണം ഭയന്നിട്ടായിരുന്നു. കാരണം അതിന്റെ വിശദാംശങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. നവീൻ ബാബുവിന്റെ അവസാന മണിക്കൂറുകൾ അതെങ്ങനെയായിരുന്നു എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. അത് കണ്ടെത്തുകയല്ലേ ശരിക്കും പറഞ്ഞാൽ ഈ അന്വേഷണ സംഘത്തിന്റെ പ്രധാന ദൗത്യം. എന്നാൽ നവീൻ ബാബുവിന്റെ മരണം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സി പി എമ്മും അതോടൊപ്പം തന്നെ സർക്കാരുമൊക്കെ തന്നെ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ചില വാക്കുകൾ നൽകുകയുണ്ട്. തങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം എന്നായിരുന്നു പാർട്ടിയുടെ വലിയ പ്രഖ്യാപനം വന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ ആ കുടുംബത്തെ വഞ്ചിക്കുക തന്നെയായിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ കുടുംബത്തെ ഇതൊരു ആത്മഹത്യയാണ് എന്ന് അവരെ വിശ്വസിപ്പിക്കാൻ ഗൂഢമായിട്ടുള്ള ചില ആസൂത്രിത ശ്രമങ്ങളും ഇതിന് പിന്നാലെ നടക്കുകയുണ്ടായി. ഇവിടെ ഈ പെട്രോൾ പമ്പുമായിട്ട് ബന്ധപ്പെട്ട ബിനാമി ഇടപാടുകളിലേക്ക് എന്തുകൊണ്ടാണ് അന്വേഷണ സംഘം തിരിയാതിരുന്നത്? ഇതിനിടയിൽ വിജിലൻസ് ഓഫീസിന് മുന്നിൽ നവീൻ ബാബു എത്തിയെന്ന സി സി ടി വി ദൃശ്യം അത് പ്രചരിപ്പിച്ചതിന് പിന്നിലും ചില ആസൂത്രിത ഗൂഢാലോചന ഉണ്ടായിരുന്നു. കാരണം വിജിലൻസ് സി ഐ ആയിരുന്ന ഉദ്യോഗസ്ഥനെ മറ്റു ചില ആരോപണങ്ങളെ തുടർന്ന് ഈ കഴിഞ്ഞ ദിവസമാണ് ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. തുടർന്നാണ് വിജിലൻസുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നത്. വിജിലൻസിന്റെ സി ഐയും അതോടൊപ്പം തന്നെ പി പി ദിവ്യയും തമ്മിൽ ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകളും വിവരങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഒട്ടനവധിയായിട്ടുള്ള കരാറുകൾ നേടിയിരുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു. ആ കമ്പനി പി പി ദിവ്യയുടെ ബിനാമി കമ്പനിയാണ് എന്ന് ചിലർ ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിക്കുന്നുണ്ട്. ആ കമ്പനിയുടെ മുഖ്യ പങ്കാളിത്തം ഈ ആരോപണ വിധേയനായിട്ടുള്ള സി ഐയുടെ സഹോദരൻ തന്നെയായിരുന്നു. നവീൻ ബാബു മരണത്തിലേക്ക് പോയ വഴി അത് ഒരു തരത്തിലും തെളിയിക്കപ്പെടരുത് എന്ന് അന്വേഷണ സംഘം നിശ്ചയിച്ച് ഉറപ്പിച്ചതുപോലെയാണ് ഇപ്പോൾ അവരുടെ നീക്കങ്ങൾ. യാത്രയയപ്പിന് ശേഷം നവീൻ ബാബു ആരെയൊക്കെ ഫോണിൽ ബന്ധപ്പെട്ടു? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. അതുപോലെ തന്നെ മുനീശ്വരൻ കോവിലിന് മുന്നിൽ ഇറങ്ങിയ നവീൻ ബാബു പിന്നീട് എങ്ങനെയാണ് ക്വാർട്ടേഴ്സിലെത്തിയത്? ക്വാർട്ടേഴ്സിലെത്തിയ നവീൻ ബാബു പിന്നീട് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി എന്ന ആ കഥ എന്തിനാണ് പോലീസ് പ്രചരിപ്പിച്ചത്? ഒരു ഓട്ടോറിക്ഷയിലാണ് ക്വാർട്ടേഴ്സിലെത്തിയത് എന്ന് പോലീസ് തന്നെ ആദ്യം പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിൽ ആ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൊഴി എവിടെ? എന്തുകൊണ്ട് ആ ഓട്ടോറിക്ഷ ഡ്രൈവറെ കണ്ടെത്തി പോലീസ് മൊഴി രേഖപ്പെടുത്തിയില്ല? എ ഡി എം റെയിൽവേ സ്റ്റേഷനിലെത്തി എന്നതിന് തെളിവുണ്ടെന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണെന്നും ഒരു വാർത്താ മാധ്യമത്തിലൂടെ എന്തിന് പോലീസ് ആ കഥകൾ ആദ്യം തന്നെ പ്രചരിപ്പിച്ചു? പ്ലാറ്റ്ഫോമിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നവീൻ ബാബുവിൻ്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിലുണ്ട് എന്ന് ബോധപൂർവം എന്തിനാണ് ഇത്തരത്തിൽ പ്രചരിപ്പിച്ചത്? കോടികൾ ചെലവുള്ള ഒരു പെട്രോൾ പമ്പ് നടത്താൻ ഏതായാലും ഈ പ്രശാന്തിനെ സംബന്ധിച്ച് സാധിക്കുകയില്ല എന്നത് ഇപ്പോൾ വ്യക്തമായിരിക്കെ ഈ പ്രശാന്തിന് പിന്നിലുള്ള ബിനാമി അത് ആര് എന്നതിനെക്കുറിച്ച് എന്തുകൊണ്ട് പോലീസ് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയില്ല? ഈ ബിനാമികൾക്ക് ഏതെങ്കിലും വിധത്തിൽ എ ഡി എം നവീൻ ബാബുവിനോട് ഒരു പകയുണ്ടായിരുന്നു എന്നതും വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം കൈക്കൂലി നൽകിയെന്ന് പി പി ദിവ്യയോട് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ പി പി ദിവ്യ തന്നോട് പറഞ്ഞു എന്നതാണ് പ്രശാന്തന്റെ മൊഴി. കൈക്കൂലി എന്നൊരു പരാതി ഉണ്ടായാൽ ആദ്യം സമീപിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ വിജിലൻസിനെയല്ലേ? അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും ലഭിക്കാത്ത ഒരു പരാതിയിന്മേൽ എങ്ങനെ വിജിലൻസ് അന്വേഷണം തുടങ്ങി എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം. വിജിലൻസിന് നേരത്തെ ഇത്തരത്തിൽ ഒരു പരാതി ലഭിച്ചിരുന്നില്ല എന്ന് വിജിലൻസ് തന്നെ നേരത്തെ പറഞ്ഞതാണ്. അവിടെയും ധാരാളം ദുരൂഹതകൾ നമ്മൾ സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. ഇലക്ട്രീഷ്യനായിട്ടുള്ള ഈ പ്രശാന്തിനെ രക്ഷിക്കാൻ പരിയാരം മെഡിക്കൽ കോളേജ് അധികൃതർ ശ്രമിച്ചത് കൊണ്ടല്ലേ ആരോഗ്യ സെക്രട്ടറി അടങ്ങിയ സംഘത്തെ മന്ത്രി അന്വേഷണത്തിന് നിയോഗിച്ചത്? ഈ ഒരു സംശയവും ഇപ്പോൾ വളരെ ശക്തമാണ്. പരിയാരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ചില അട്ടിമറികളുടെയും സംശയങ്ങൾ ഇപ്പോൾ ശക്തമാണ്. കാരണം ആദ്യ ദിവസങ്ങളിൽ മിണ്ടാതിരുന്ന കളക്ടർ പിന്നീട് നവീൻ ബാബു തൻ്റെ അടുക്കൽ എത്തി തനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞുവെന്നായിരുന്നു കളക്ടറുടെ മൊഴി. ഇത് പൂർണ്ണമായിട്ടും നവീൻ ബാബുവിൻ്റെ കുടുംബം തള്ളിക്കളഞ്ഞിരുന്നു. എന്നിട്ടും ആ മൊഴിയിൽ തന്നെ കളക്ടർ ഉറച്ചു തുടർന്നു. എന്തുകൊണ്ടാണ് ഇത്തരമൊരു മൊഴി കളക്ടർ നൽകിയത് എന്നതും മറ്റൊരു ഞെട്ടിക്കുന്ന വസ്തുത തന്നെയാണ്. കളക്ടർക്കും നവീൻ ബാബുവിനോട് പകയുണ്ടായിരുന്നോ എന്നും ഇനി അതിലുമപ്പുറം ഈ നവീൻ ബാബുവിൻ്റെ ശത്രുക്കളുടെ പാളയത്തിലായിരുന്നു ശരിക്കും കണ്ണൂർ കളക്ടർ എന്നതും മറ്റൊരു സംശയമാണ്. ഈ പ്രത്യേക അന്വേഷണ സംഘം എന്തുകൊണ്ട് നേരത്തെ തന്നെ കളക്ടറുടെ വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തിയില്ല? എന്തുകൊണ്ട് കളക്ടറേറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായി അന്വേഷണ സംഘം പരിശോധിച്ചില്ല? ഇപ്പോൾ ഈ ബൈ ഇലക്ഷൻ നടക്കുകയാണ്. അത് പാലക്കാട് കൂടി പൂർത്തിയാവുകയും ചെയ്യുന്നതോടുകൂടി മാധ്യമങ്ങളെല്ലാം തന്നെ ഈ കേസിൽ നിന്ന് അവരുടെ ശ്രദ്ധ തിരിക്കുകയും അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ ഈ കേസ് അട്ടിമറിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു സി ബി ഐ അന്വേഷണത്തിന് ഈ കുടുംബത്തെ നിർബന്ധിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ പൊതുസമൂഹം. നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് തുടക്കം മുതൽ തന്നെ പോലീസ് നടത്തിയത്. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന് തൊട്ടു പിന്നാലെ ഇതൊരു കൊലപാതകമായിരിക്കാമെന്ന സംശയം കേരളം ഒന്നടങ്കം തന്നെ ആദ്യം മുതലേ ഉന്നയിച്ച ഒരു കാര്യമാണ്. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണെന്ന് ഉറപ്പിക്കുന്ന തരത്തിൽ പോലീസ് തുടക്കം മുതൽ തന്നെ ചില നീക്കങ്ങളും നടത്തി. അങ്ങനെ ആസൂത്രിതമായിട്ട് മാധ്യമങ്ങൾക്ക് പോലും അത്തരത്തിൽ വാർത്തകൾ ചോർത്തി നൽകി. ഇതിനെല്ലാം തന്നെ ആ ഒരു പ്രതിഫലനം അത് നവീൻ ബാബുവിന്റെ കുടുംബത്തിലും വളരെയധികം പ്രകടമായിരുന്നു. പാർട്ടിയും സർക്കാരുമൊക്കെ നവീൻ ബാബുവിന്റെ മരണം അതൊരു ആത്മഹത്യയെന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തെ പൂർണ്ണമായിട്ട് വിശ്വസിപ്പിക്കാൻ പോലും ശ്രമിക്കുകയുണ്ടായി. അങ്ങനെ ഈ ഒരു പോലീസ് അന്വേഷണം അത് എങ്ങും എത്താതെ ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയിലായിരുന്നു ഇത്രയും നാൾ. ഇപ്പോൾ മുപ്പത് ദിവസമായിട്ടും എങ്ങനെയാണ് നവീൻ ബാബു മരണപ്പെട്ടത് എന്നതിനെക്കുറിച്ച് ഒരു വിശദമായിട്ടുള്ള റിപ്പോർട്ട് പോലും തയ്യാറാക്കാനായിട്ട് കേരള പോലീസിന് ഇപ്പോൾ സാധിക്കുന്നില്ല. എന്നാൽ തിരക്കിട്ട് പെട്ടെന്ന് പി പി ദിവ്യയെ പോലീസിന് മുന്നിൽ ഹാജരാക്കിയതും പിന്നീട് അവരെ റിമാൻഡിലാക്കിയതും അതോടൊപ്പം തന്നെ അവരെ ജാമ്യത്തിൽ വിട്ടയച്ചതുമൊക്കെ തന്നെ ആസൂത്രിത ഗൂഢാലോചനയായിരുന്നു എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. നവീൻ ബാബുവിൻ്റേത് ഒരു ആത്മഹത്യയെന്ന് ഉറപ്പിച്ച് പി പി ദിവ്യയ്ക്ക് ആത്മഹത്യാ പ്രേരണാ കുറ്റം മാത്രം ചുമത്തിക്കൊണ്ട് അതിലുമപ്പുറം കൊലപാതക കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു ചിലരുടെയൊക്കെ ലക്ഷ്യമെന്നും സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം കൃത്യമായിട്ടുള്ള ഒരു ആത്മഹത്യാ തിയറി അത് വികസിപ്പിച്ചെടുത്തുകൊണ്ട് തന്നെയാണ് പി പി ദിവ്യയെ അറസ്റ്റ് ചെയ്തത്. പി പി ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചതും നവീൻ ബാബുവിന്റെ ആത്മഹത്യാ തിയറി അത് കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്ന് തന്നെയാണ് കേരളത്തിലെ പൊതുസമൂഹം ഇപ്പോൾ വിശ്വസിക്കുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. നവീൻ ബാബു അന്ന് കളക്ടറേറ്റിൽ നിന്ന് സ്വന്തം ക്വാർട്ടേഴ്സിലെത്തിയ വഴികൾ ഇതുവരെ തെളിയിച്ചെടുക്കാൻ എന്താണ് സംഭവിച്ചതെന്നറിയാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നത് തീർച്ചയായിട്ടും അത് പോലീസിന്റെ പരാജയമല്ല, മറിച്ച് ബോധപൂർവമായിട്ടുള്ള അട്ടിമറി തന്നെയാണ് ഇതിൽ നടന്നത് എന്നതിൽ സംശയമില്ല. കളക്ടറേറ്റിൽ നിന്നും ഡ്രൈവർ ഷംസുദ്ദീൻ നവീൻ ബാബുവിനെ ഈ മുനീശ്വര കോവിലിന് മുന്നിൽ ഇറക്കി വിട്ടപ്പോൾ അന്ന് നവീൻ ബാബു പറഞ്ഞത് കാസർഗോഡ് നിന്നൊരു സുഹൃത്ത് അവിടെ എത്താനുണ്ടെന്നാണ്. ഇതായിരുന്നു ഡ്രൈവറുടെ ആദ്യ മൊഴി. നേരെ ക്വാർട്ടേഴ്സിലേക്കായിരുന്നു നവീൻ ബാബു പോകാൻ ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ ഈ ഡ്രൈവറോട് തന്നെ ക്വാർട്ടേഴ്സിലേക്ക് ഇറക്കി വിടാൻ ആവശ്യപ്പെട്ടാൽ മതിയായിരുന്നല്ലോ. എന്നാൽ ഒരു സുഹൃത്തിനെ കാണാനുണ്ട് എന്ന് പറഞ്ഞ് എന്തിനാണ് നവീൻ ബാബു മുനീശ്വര കോവിലിന് മുന്നിൽ ഇറങ്ങിയത്? ആത്മഹത്യ ചെയ്യാൻ വേണ്ടി അതും ആരും അറിയാതെ നവീൻ ബാബു ക്വാർട്ടേഴ്സിലേക്ക് പുറപ്പെട്ടു എന്ന കഥ വിശ്വസിക്കുക വളരെ പ്രയാസമാണ്. ഇനി അതോടൊപ്പം മറ്റു ചില സംശയങ്ങൾ കൂടി ഇപ്പോൾ കണ്ണൂരിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. കണ്ണൂരിലെ വിജിലൻസ് സി ഐ വിനു മോഹൻ നേരത്തെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ സി ഐ ആയിരുന്നു. ഇയാൾ സി പി എമ്മിന്റെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. ഈ വിനു മോഹനെ വിജിലൻസിലേക്ക് മാറ്റിയതിന് പിന്നിൽ മറ്റു ചില ലക്ഷ്യങ്ങൾ രാഷ്ട്രീയ നേതാക്കൾക്ക് ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു മുഖ്യ ആരോപണം. കാരണം പാർട്ടിക്ക് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ ചുഴലി വില്ലേജിലെ വലിയ ഭൂമി ഇടപാടിനെ കുറിച്ചുള്ള അന്വേഷണം ഒരു വിവരാവകാശ പ്രവർത്തകന്റെ മുൻകൈയിൽ നടന്നു വന്നപ്പോൾ കൃത്യമായ തീരുമാനം പാർട്ടിക്ക് എടുക്കേണ്ടതുണ്ട്. കാരണം ചുഴലി വില്ലേജിലെ ഏകദേശം ആയിരം ഏക്കറോളം സർക്കാർ ഭൂമി സി പി എമ്മിലെ ചില നേതാക്കളും അതോടൊപ്പം തന്നെ പ്രവർത്തകരും തന്നെയാണ് കൈവശപ്പെടുത്തിയത്. ഇതിനെതിരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ എ ഡി എം നവീൻ ബാബുവിന്റെ പക്കൽ എത്തിയിരുന്നു. അങ്ങനെ സി പി എം ഭൂമാഫിയയുമായി ബന്ധപ്പെട്ട ഈ ഫയലുകൾ നവീൻ ബാബു വിജിലൻസിനെ ഏൽപ്പിക്കാൻ തയ്യാറെടുത്തിരുന്നു. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ രണ്ട് ദിവസത്തിനകം നവീൻ ബാബുവിനെ കാണിച്ചു തരാമെന്നാണ് pp divya ഭയപ്പെടുത്തിയത്. ഒപ്പം സിവിൽ ഡെത്ത് എന്ന വാക്കും അവർ ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വിജിലൻസ് ഓഫീസിൽ പ്രശാന്തൻ എത്തിയെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ബോധപൂർവം ചിലർ പ്രചരിപ്പിച്ചതാണ് എന്നതും ഇതിൽ വ്യക്തമാണ്. അതായത് തെളിവുകൾ ഉണ്ടാക്കുകയായിരുന്നു ഈ ഗൂഢാലോചന സംഘത്തിന്റെ നീക്കമെന്ന് വ്യക്തമാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.